തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോട് കേരളത്തിലെ പിണറായി സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സമരം സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നിർവഹിച്ചു.
സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും തദ്ദേശഭരണ സ്ഥാപനങ്ങളോട് കേരളത്തിലെ പിണറായി സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കുമെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ സഭകളുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭവനരഹിതരായ രാജ്യത്തെ 4.95 കോടി ജനങ്ങൾക്ക് കിടപ്പാടമൊരുക്കുവാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച PMAY പദ്ധതി പ്രകാരം പ്രത്യേക സർവേ നടത്തി ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള കേന്ദ്ര നിർദ്ദേശത്തിന് പകരം 2020-ൽ തയ്യാറാക്കിയ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ പാർപ്പിടം കിട്ടാത്തവരെ ഉൾപ്പെടുത്തി ലിസ്റ്റ് തയ്യാറാക്കാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നത്. 2020-ന് ശേഷം അർഹരായവർക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണിത്. 2029 വരെ നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിൽ പുതുതായി അർഹരായവർക്കുള്ള അവസരം ഇല്ലാതാക്കുക കൂടി ചെയ്യും. ഇതിനെതിരെ ജനരോഷം ഉയരണമെന്ന് അദ്ദേഹം പറഞ്ഞു. LGML സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമീമ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് TA Thangal, LGML ജില്ലാ general secretary KP Abdul Razak, corporation standing committee chairman Siyad Thangal, Muslim League Kannur മണ്ഡലം വൈസ് പ്രസിഡന്റ് C Eramullan, Pallikkunnu മേഖലാ ജനറൽ സെക്രട്ടറി നസീർ ചാലാട്, മുൻ ഡെപ്യൂട്ടി മേയർ ഷബീന ടീച്ചർ, KP Rashid എന്നിവർ പ്രസംഗിച്ചു. കോർപ്പറേഷൻ കൌൺസിലർമാരായ P Kaulath, Ashraf Chittulli, Umaiba Pallipram, PP Beevi, Panayan Usha, M Shakuntala, Muslim League നേതാക്കളായ ഹസൻ ചാലാട്, CV Mustafa, Usman എന്നിവർ നേതൃത്വം നൽകി.
പ്രത്യേകമായിട്ട് സർവേ നടത്തി അതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റുകളോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രത്യേകമായിട്ടുള്ള സർവേ നടത്തി പുതിയ ആളുകളെ കണ്ടെത്തുന്നതിന് പകരമായി നമ്മുടെ സർക്കാർ, കേരള സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് 2020-ൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്താക്കളായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഇതിനകം അതിന്റെ ആനുകൂല്യം ലഭിക്കാത്ത ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്.